Hi guys, welcome to welcome to നമ്മുടെ ചാനൽ. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളെ തൊട്ടടുത്തുള്ള വയലുകളാണ്. കണ്ടിട്ട് വരാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമെല്ലാം പാടങ്ങളെ, റോഡ് ഇങ്ങനെ സെൻറ്ററിലൂടെ പോണേ. ഹായ് റോഡ് ഇങ്ങനെ സെൻറ്ററിലൂടെ ഇരുഭാഗങ്ങളും പാടങ്ങൾ. നെൽകൃഷിയാണ് ഇവിടെ കൂടുതൽ ചെയ്യുന്നത്. നെൽകൃഷി ഉണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ഭംഗി. ഈ വയലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചുറ്റുഭാഗം നെൽകൃഷി, ചുറ്റുഭാഗം നെൽകൃഷിയാണ്. ഇവിടെ നെൽകൃഷി കഴിഞ്ഞാൽ മകരം, കുംഭം, കുംഭമാസങ്ങളാകുമ്പോഴത്തേന് ഇത് കൊയ്ത് ഇവിടെ തണ്ണിമത്തനും വെള്ളരിക്കയാണ് അടുത്ത കൃഷി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഫുള്ള് വെള്ളരിയും തണ്ണിമത്തനാണ് ഈ നെൽകൃഷി കഴിഞ്ഞാൽ അടുത്ത വിളവെടുക്കുന്നത്. ഇത് ഫുള്ള് ആ തല വരെ ഇത് വെള്ളരിയും നെൽ തണ്ണിമത്തനാവും. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലേ, നല്ല രസമുള്ള നല്ല ബ്യൂട്ടിഫുള്ളായ സ്ഥലം. ദാ ഇവിടെ കാണുന്ന ചെറിയൊരു തോടാണിത്. തോട്. ആ തോട് വേനൽക്കാലമാകുമ്പോൾ അവിടെ ചിറ കെട്ടി വെള്ളം കെട്ടി നിർത്തിയാണ് കൃഷി ചെയ്യുന്നതും പച്ചക്കറികളെല്ലാം കൃഷി ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഇപ്പോൾ നെല്ലാണ് കൃഷി ചെയ്യുന്നത്. ഇത് റോഡിലൂടെ, റോഡ് സെൻട്രലിലൂടെ റോഡ്. അപ്പോൾ റോഡിൻ്റെ സെൻട്രലിലൂടെ റോഡും ഈ രണ്ട് ഭാഗത്തും കൃഷികൾ. പ്രത്യേകിച്ച് ഇവിടെ കൂടുതൽ നെൽകൃഷി തന്നെ ചെയ്യുന്നത്. കണ്ടില്ലേ?
നെൽകൃഷി. പിന്നെ ഇതിന് ഫുള്ളായിട്ട് നെൽകൃഷിയാണ് ചെയ്യുന്നത്. ഈ സെൻറ്ററിലൂടെ റോഡ്, അതിൻ്റെ ഈ സൈഡിലേക്കാൾ മൊത്തം കൃഷിയാണ്. ഇവിടെ രണ്ട് സൈഡും ഞാൻ പറയുന്നത് വെള്ളരിക്കയും തണ്ണിമത്തനുമാണ് ഇവിടെ അടുത്ത് ചെയ്യാൻ പോകുന്ന കൃഷികൾ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അവിടെ ഒരു കുഴിയുണ്ട്. അതിൽ നിന്ന് വേനൽക്കാലമാകുമ്പോൾ വെള്ളമടിച്ച് കൃഷിയൊക്കെ ഉണ്ടാക്കുന്നത്. ദാ ഇവിടെ കാണുന്ന ചെറിയൊരു തോടാണിത്. തോട്. ആ തോട് വേനൽക്കാലമാകുമ്പോൾ അവിടെ ചിറ കെട്ടി വെള്ളം കെട്ടി നിർത്തിയാണ് കൃഷി ചെയ്യുന്നതും പച്ചക്കറികളെല്ലാം കൃഷി ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഇപ്പോൾ നെല്ലാണ് കൃഷി ചെയ്യുന്നത്. ഇത് റോഡിലൂടെ റോഡ് സെൻറ്ററിലൂടെ റോഡ്. ആണ് ഞാൻ പറഞ്ഞ ഇവിടെ കെട്ടി നിർത്തി വെള്ളം കെട്ടി നിർത്തി കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ചിറ ചിറ നിങ്ങൾ ഇതിൽ പറയുന്നത്. ഇപ്പോൾ വെള്ളം പൊതുവെ കുറവാണ്. അപ്പോൾ റോഡിൻ്റെ സെൻറ്ററിലൂടെ റോഡും ഈ രണ്ട് ഭാഗത്തും കൃഷികൾ. പ്രത്യേകിച്ച് ഇവിടെ കൂടുതൽ നെൽകൃഷി തന്നെ ചെയ്യുന്നത്. കണ്ടില്ലേ, നെൽകൃഷി.
ഇവിടെ കാറ്റാടിപ്പാടം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ അറിയപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ ഒരു രാത്രി എട്ട് മണി വരെ പെരും കാറ്റായിരിക്കും. അപ്പോൾ ഇവിടെ ആളുകൾ നല്ല ഉണ്ടാവലുണ്ട്. ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാണ്. ഞാൻ അവിടെ തൊട്ടടുത്ത ചായക്കടയിൽ ചായ കുടിക്കാനും പിന്നെ കാറ്റ് കൊണ്ട് പ്രകൃതി കണ്ടാസ്വദിക്കാനൊക്കെ ആളുകൾ കൂടുതൽ വരാറുണ്ട്. അപ്പോൾ അടുത്തത് ഈ കാണുന്ന പാടങ്ങളിലെല്ലാം വെള്ളരി വെള്ളരി കൃഷിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് വിഷുവിനുള്ള കണി കണി കാണാനുള്ള വെള്ളരി വെള്ളരി കൃഷിയാണ് കൂടുതൽ ഇവിടെ കൃഷി ചെയ്ത് ഉണ്ടാക്കാറ്, നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ.
എവിടെ തിരിഞ്ഞാലും പച്ചപ്പ്.
അപ്പോൾ ഞങ്ങൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ഇനി കുറച്ച് ഇതിലേറെ ഭംഗിയുണ്ടാവും.
അങ്ങനെ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.